നമ്മുടേത് നിരവധി നിഗൂഢമായ സ്ഥലങ്ങളും കഥകളുമുള്ള ഒരു രാജ്യമാണ്. ഒരുപക്ഷെ ഭയമെന്ന തോന്നൽ മനുഷ്യബുദ്ധിക്ക് അതീതമായ കാര്യങ്ങളിൽ നമ്മെ വിശ്വസിപ്പിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. പ്രേതങ്ങളുണ്ടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യയിലെ ഒമ്പത് സ്ഥലങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കേരളത്തിലെ നിഗൂഢമായ സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് I ബട്ടണിൽ കൊടുക്കാം. ഇത് അതിൻ്റെ രണ്ടാം ഭാഗമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. It's me, your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ലിസ്റ്റിൽ ആദ്യത്തേത് ഉത്തർപ്രദേശിലെ മീററ്റിലുള്ള മൂന്ന് വലിയ കെട്ടിടങ്ങളുടെ ഒരു സമുച്ചയമായ ജി പി ബ്ലോക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ വരെ ഇന്ത്യൻ പ്രതിരോധ സേനയുടെ താവളമായിരുന്നു അത്. അതിനുശേഷം രാത്രിയിൽ ആരും അതിൽ പ്രവേശിക്കാറില്ല. ജി പി ബ്ലോക്കുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ ഇവിടെയുണ്ട്. ചിലർ ചുവന്ന നിറത്തിലുള്ള വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ രാത്രിയിൽ ജി പി ബ്ലോക്കിലിരുന്ന് ചിരിക്കുന്നതായി കണ്ടിട്ടുണ്ട്. ചിലർ നാല് ആൺകുട്ടികൾ മെഴുകുതിരികളുടെ വെളിച്ചത്തിൽ എന്തെങ്കിലും കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അടുത്തേക്ക് പോയി നോക്കിയാൽ അവിടെ ആരെയും കാണാൻ സാധിക്കില്ല. ഇതെല്ലാം പുറമെ രാത്രിയിൽ ജി പി ബ്ലോക്കിനുള്ളിൽ വളരെ ഉച്ചത്തിലുള്ള നിലവിളികളും ചിരികളും കേൾക്കാറുണ്ടെന്ന് പറയപ്പെടുന്നു. ഞങ്ങളുടെ ലിസ്റ്റിലെ രണ്ടാമത്തേത് ഉത്തരാഖണ്ഡിലെ Mussoorie അടുത്തുള്ള ലാംബി ദഹാർ ഖനിയാണ്. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ഈ ഖനി വളരെ കാലം മുമ്പ് അടച്ചിരുന്നു. അമ്പതിനായിരത്തിലധികം തൊഴിലാളികൾ അപകടങ്ങളിൽ മരിച്ചു. അവരുടെയെല്ലാം ആത്മാക്കൾ ഈ ഖനിയിൽ ചുറ്റിത്തിരിയുന്നതായി പറയപ്പെടുന്നു. അതുകൊണ്ടാണ് സമീപത്തുള്ള പ്രദേശത്ത് നിരവധി അപകടങ്ങൾ സംഭവിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നത്. പ്രത്യേകിച്ച് ഹെലികോപ്റ്റർ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഖനിയിൽ ദുഷ്ടാത്മാക്കൾ വസിക്കുന്നുവെന്നും അവയാണ് എല്ലാ അപകടങ്ങൾക്കും കാരണമെന്നും ചിലർ പറയുന്നു. രാത്രിയിൽ പലരും അവരുടെ ഉച്ചത്തിലുള്ള നിലവിളികൾ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ലിസ്റ്റിലെ മൂന്നാമത്തേത് കുത്തബ് മിനാറിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഡൽഹിയിലെ എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ഏക്കർ വിസ്തൃതിയിലുള്ള സഞ്ജയ് വനമാണ്. തിരക്കേറിയ ഡൽഹിയുടെ നടുവിൽ ധാരാളം പച്ചപ്പുള്ള ഒരു വനമാണിത്. നിങ്ങൾക്ക് സമാധാനത്തോടെ നടക്കാൻ കഴിയുന്ന ഒരു വനമാണിത്. പക്ഷെ നിരവധി ഭയാനകമായ കഥകളുള്ള ഒരു വനമാണിത്. രാത്രിയിൽ വെള്ള വസ്ത്രം ധരിച്ച് ഒരു സ്ത്രീ ഈ വനത്തിലൂടെ നടക്കുന്നുവെന്നും അവർ ആളുകൾക്ക് മുന്നിൽ വന്ന് മരങ്ങൾക്കിടയിൽ അപ്രത്യക്ഷമാകുന്നുവെന്നും പറയപ്പെടുന്നു. രാത്രിയിൽ കാടിന്റെ ഉള്ളിൽ നിന്നും ഉച്ചത്തിലുള്ള നിലവിളികളും ഉച്ചത്തിലുള്ള ചിരിയും പലരും കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ലിസ്റ്റിലെ നാലാമത്തേത് ഡുമാസ് ബീച്ചാണ്. Gujarat സൂറത്ത് Dumas Beach രണ്ട് കാരണങ്ങളാൽ വളരെ പ്രസിദ്ധമാണ്. ഒന്ന്, ഇവിടുത്തെ മണൽ കറുത്ത നിറത്തിലാണ്. രണ്ടാമത്തേത് Gujarat ഇലെ ഏറ്റവും പ്രേതബാധയുള്ള സ്ഥലങ്ങളിൽ ഒന്നാണിത്. ഇതിനെ ചുറ്റിപ്പറ്റി നിരവധി നിഗൂഢമായ കഥകളുണ്ട്. ഈ പ്രദേശം ഒരു സെമിത്തേരി ആയിരുന്നുവെന്നും അവിടെ ദഹിപ്പിച്ച ആളുകളുടെ ചിതാഭസ്മം മണലിൽ കലർന്നതിനാൽ ഇവിടുത്തെ മണൽ കറുത്തതായി മാറിയതെന്നും പറയപ്പെടുന്നു.
അതുപോലെ ഈ സെമിത്തേരിയിൽ ദഹിപ്പിച്ച ആളുകളുടെ ആത്മാക്കൾ ഇപ്പോഴും ഈ പ്രദേശത്ത് അലഞ്ഞു തിരിയുന്നു. ഒറ്റ രാത്രിയിൽ ആളുകൾ അപ്രത്യക്ഷമാകുന്നതിനും രാത്രിയിൽ ചിലരുടെ ഉച്ചത്തിലുള്ള നിലവിളികൾക്കും ഉത്തരവാദികൾ ആ ദുരാത്മാക്കളാണെന്ന് ഗ്രാമവാസികൾ അവകാശപ്പെടുന്നു. ഞങ്ങളുടെ ലിസ്റ്റിലെ അഞ്ചാം സ്ഥാനത്ത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിർമ്മിച്ചതായി പറയപ്പെടുന്ന Pune യിലെ മനോഹരമായ Shaniwarwada കോട്ടയാണ്. എന്നാൽ സന്ധ്യയാകുമ്പോൾ എല്ലാം മൊത്തത്തിൽ മാറുന്നു, പ്രത്യേകിച്ച് വെയിൽ നിറഞ്ഞ ദിവസങ്ങളിലെ രാത്രിയിൽ. ആ കോട്ടയ്ക്കുള്ളിൽ നിന്നും ഭയാനകമായ നിലവിളികളും വിലാപങ്ങളും കേൾക്കുന്നു. നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഇതിനെല്ലാം പിന്നിലുള്ള ആത്മാവ് നാരായണ റാവു എന്നറിയപ്പെടുന്ന ഒരു രാജകുമാരന്റെ ആത്മാവാണ്. വിശ്വഭരണകാലത്ത് അദ്ദേഹത്തിന്റെ അമ്മാവനാൽ കൊല്ലപ്പെട്ടതാണ് ഈ രാജകുമാരനെന്ന് പറയപ്പെടുന്നു. ഞങ്ങളുടെ ലിസ്റ്റിലെ ആറാം സ്ഥാനം പശ്ചിമ ബംഗാളിലെ Dow Hill എന്ന മനോഹരമായ സ്ഥലമാണ്. എന്നാൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ എല്ലാം മാറുന്നു. വ്യത്യസ്ത അമാനുഷിക കാഴ്ചകൾ പുറത്തു വരാൻ തുടങ്ങുന്നു. രാത്രിയിൽ കാട്ടിലൂടെ കടന്നു പോകുന്ന ആളുകളെ പിന്തുടരുന്ന തലയില്ലാത്ത ഒരു കുട്ടിയുടെ രൂപം പൊതുവെ കാണപ്പെടുന്നു. Dow Hill എന്ന ഈ സ്ഥലത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ അത്തരം നിരവധി കഥകളുണ്ട്. അതിനാൽ പശ്ചിമ ബംഗാളിലെ ഏറ്റവും പ്രേതബാധയുള്ള സ്ഥലമെന്ന് ഇതിനെ വിളിക്കുന്നു. ഞങ്ങളുടെ ലിസ്റ്റിലെ ഏഴാമത്തേത് Rajasthan ഇലെ Kuldhara ഗ്രാമത്തിന്റെ സമീപത്താണ്. ഒരു കാലത്ത് ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾ ഇവിടെ താമസിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഒരാൾ പോലും ഇവിടെ താമസിക്കുന്നില്ല. രാത്രിയിൽ ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങളും ഉയർന്നു പൊങ്ങുന്ന രൂപങ്ങളും ഈ പ്രദേശത്തെ നിഗൂഢമാക്കുന്നു. മുമ്പ് ഇവിടെ ഭരിച്ചിരുന്ന ഭരണാധികാരി സലീം സിംഗ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം വളരെ ക്രൂരനായിരുന്നു. അതിനാൽ അദ്ദേഹം ജനങ്ങൾക്ക് മേൽ നികുതി ചുമത്തുകയും അവരെ വളരെയധികം ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. നികുതി ജനങ്ങൾക്ക് താങ്ങാനാകാത്തപ്പോൾ അവിടെ താമസിക്കുന്ന എല്ലാ ആളുകളും ആ പ്രദേശം വിട്ട് മറ്റൊരു പ്രദേശത്തേക്ക് കുടിയേറാൻ നിർബന്ധിതരായി. അവർ സ്വന്തം സ്ഥലം വിട്ടപ്പോൾ ഓരോ പ്രദേശവാസിയും അവരുടെ ഗ്രാമമായ കുൽദാനയെ ശപിച്ചു. ആർക്കും ഇവിടെ വന്ന് താമസിക്കാൻ കഴിയില്ലെന്നും അവർ പറഞ്ഞു. നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഈ സ്ഥലത്ത് നിഗൂഢമായ കാഴ്ചകളും ഭയാനകമായ ശബ്ദങ്ങളും ഇന്നും ഇവിടെ കേൾക്കുന്നുണ്ട്. ഞങ്ങളുടെ ലിസ്റ്റിലെ എട്ടാമത്തേത് ഉത്തരാഖണ്ഡിലെ മനോഹരമായ രൂപ്കുണ്ട് തടാകമാണ്. ശൈത്യകാലത്ത് വെള്ളം മരവിച്ചു പോകുന്നു ഇവിടെ. ഈ സ്ഥലത്തെ പ്രേതബാധയുള്ള സ്ഥലം എന്ന് വിളിക്കുന്നതിനേക്കാൾ അത് ഒരു നിഗൂഢത നിറഞ്ഞ സ്ഥലമാണ്. ഈ തടാകത്തിൽ ഒട്ടേറെ ആളുകളുടെ അസ്ഥികൾ കാണാൻ സാധിക്കും. ഈ അസ്ഥികൾ ആരുടേതാണെന്ന് ആർക്കും ഒരു ഊഹവുമില്ല. ഈ അസ്ഥികൾ അവിടെ എങ്ങനെ എത്തിയതെന്നും ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ആളുകൾ അവിടെ പോകാൻ മടിക്കുന്നത്. അങ്ങനെ അതൊരു ഹൊറർ പ്ലേസായി മാറി. എന്നാൽ അടുത്തിടെ ഒമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നവരും കൊടും തണുപ്പ് മൂലം മരിച്ചവരുമായ ആളുകളുടെ അസ്ഥികളാണിവയെന്ന് പറയപ്പെട്ടു. ഇന്നും ആ ആളുകളുടെ ആത്മാക്കൾ ആ തടാകത്തിൽ ചുറ്റിത്തിരിയുന്നുവെന്ന് വാദിക്കുന്നു.
ഞങ്ങളുടെ ലിസ്റ്റിലെ അവസാനത്തേത് രണ്ടായിരത്തി അഞ്ഞൂറ് പേർ മാത്രമുള്ള Assam ഇലെ Jatinga എന്ന ഗ്രാമമാണ്. ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രതിഭാസമാണ് എല്ലാ വർഷവും ഇവിടെ നടക്കുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ദേശാടന പക്ഷികൾ ഉൾപ്പെടെയുള്ള പക്ഷികൾ ചന്ദ്രനില്ലാത്ത രാത്രി ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും പ്രത്യേക സ്ഥലത്ത് മരിച്ചു കിടക്കുന്നു. തദ്ദേശവാസികളുടെ അഭിപ്രായത്തിൽ ഇത് ദുഷ്ടശക്തികളുടെ പ്രവൃത്തി കൊണ്ടാണ് സംഭവിക്കുന്നതെന്നാണ്. പറഞ്ഞ സ്ഥലങ്ങളെക്കുറിച്ചുള്ളതെല്ലാം നാട്ടുകാർ പ്രചരിപ്പിക്കുന്ന കെട്ടുകഥകൾ മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ സ്ഥലങ്ങളിൽ ശരിക്കും പ്രേതങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഇതുപോലെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.